ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റൻ ആൽമരം വീണ അപകടം. വണ്ടൂർ പട്ടിക്കാട് അന്തർ സംസ്ഥാന പാതയിൽ വണ്ടൂർ പുളിയക്കോടാണ് അപകടമുണ്ടായത്. ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്ന യുവാവിനെ ഗുരുതര പരിക്കുകളോടെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബസ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബസ്സിനുള്ളിൽ കുടുങ്ങിയ യുവാവിനെ അരമണിക്കൂറോളം സമയത്തിന് ശേഷമാണ് പുറത്തെടുക്കാനായത്. ഇന്ന് വൈകിട്ട് നാല് നാൽപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. തൃശൂരിൽ നിന്നും വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് മുകളിലേക്കാണ് കൂറ്റൻ ആൽമരം പതിച്ചത്. ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. മരം വീണ ഭാഗത്തുണ്ടായിരുന്ന യുവാവിനൊഴികെ മറ്റ് യാത്രക്കാർക്കെല്ലാം നിസ്സാര പരിക്കുകളോടെ പുറത്തിറങ്ങാനായി. ബസിന്റെ പിറകുവശത്തായി ഇരിക്കുകയായിരുന്ന യുവാവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് തിരുവാലി അഗ്നിശമന സേനാ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും വണ്ടൂരിലെ ട്രോമ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ജെ സി ബി ഉപയോഗിച്ച് മരം നീക്കിയാണ് യുവാവിനെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് അന്തർസംസ്ഥാന പാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.